പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം. ഈശോ സ്വർഗാരോഹണത്തിന് ശേഷം ശ്ലീഹന്മാരും ശിഷ്യന്മാരും പരിശുദ്ധ കന്യാമറിയത്തോട് ഒന്നിച്ച് സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലും കഴിഞ്ഞുകൂടി. 10-ാം ദിവസം യഹൂദരുടെ പന്തക്കുസ്താ തിരുനാളായിരുന്നു. അന്ന് കൊടുങ്കാറ്റടിക്കുന്ന പോലെ സ്വരം സ്വർഗത്തിൽ നിന്നുണ്ടായി. അത് അവരിരുന്ന ഭവനം മുഴുവൻ വ്യാപിച്ചു. അഗ്നിജ്വാലകൾ പോലെ പിളർന്നിരുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവ ഓരോരുത്തരുടെയും മേൽ വന്നിരുന്നു. അങ്ങനെ അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. ആ 12 ശിഷ്യന്മാർ ക്രൂശിതനായ ക്രിസ്തുവിനെയും അവിടുത്തെ അത്ഭുതകരമായ പുനരുത്ഥാനത്തെയും പറ്റി വാചാലനായി പ്രസംഗിച്ചു തുടങ്ങി. ലീലാകാരനായ അവരുടെ പ്രസംഗം വിവിധ രാജ്യക്കാരായ ജനങ്ങൾ അവരുടെ ഭാഷകളിൽ ശ്രവിച്ചു. കർത്താവേ, പന്തക്കുസ്താ ദിനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.